ഇറാഖിലെ പെൺകുട്ടികളുടെ വിവാഹപ്രായം പത്തൊമ്പതിൽ നിന്ന് ഒമ്പത് വയസ്സിലേക്ക് കുറച്ചിരിക്കുകയാണ്. അത് എത്രത്തോളം ആൾക്കാരിലേക്ക് ഇൻഫ്ലുവൻസ് ചെയ്യും? എന്താണ് അതിനെക്കുറിച്ചൊരു അഭിപ്രായം? അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിലേക്ക് അത് വരികയാണെങ്കിൽ ആൾക്കാരിലുണ്ടാക്കുന്ന ഒരു മാറ്റം അല്ലെങ്കിൽ പെൺകുട്ടികളുടെ ഭാവി എങ്ങനെയായിരിക്കും?
ഈ ക്വസ്റ്റ്യന് തന്നെ പ്രസക്തി ഉണ്ടോ എന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടോ?
ഉം.
ക്വസ്റ്റ്യന് പ്രസക്തി ഉണ്ടോ? കാരണം ഇതിങ്ങനെ പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഒമ്പത് ഒമ്പത് വയസ്സെന്ന് പറയുമ്പോൾ ആ കുട്ടി എത്രാം ക്ലാസ്സിൽ പഠിക്കുന്നതായിരിക്കും? നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയോ?
പക്ഷെ ആ ഒരു ഒമ്പത് വയസ്സുള്ള ഇറാഖിലെ കുട്ടികൾക്കാണ് ഇങ്ങനെ കൊണ്ടുവന്നിരിക്കുന്നത്.
അവർ
അത് മേ ബി നമ്മുടെ ഈ കേരളത്തിലോട്ടും അല്ലെങ്കിൽ ഇന്ത്യയിലോട്ടും വരാനുള്ള ചാൻസ് ഉണ്ടല്ലോ.
ചാൻസ് ഉണ്ടോ? കേരളത്തിലോട്ടും ഇന്ത്യയിലോട്ടും വരാൻ ചാൻസ് ഉണ്ടോ?
അങ്ങനെയാണെങ്കിൽ നമ്മൾ നോക്കണം, ആ, എന്താണ് സ്ത്രീകൾക്ക് ഇപ്പോൾ ആണെങ്കിൽ ഒരു തരത്തിലുള്ള ആ, ഇതും ഇപ്പം ഈ ഇടയ്ക്കാണ് ഒരു വിവാദം ഉണ്ടായത് മുസ്ലിം സമുദായ സമുദായത്തിൽ നിന്ന്. അതുപോലെ അവരിങ്ങനെ ഇംപ്ലിമെന്റ് ചെയ്യുകയാണെങ്കിൽ എന്താകുമെന്നാണ്.
അങ്ങനെ ചിന്തിക്കുന്നവർക്ക് എന്താ പറയുക, ഒരു എന്താ അവർക്കെന്താ തീരെ അതിനെപ്പറ്റി ചിന്തിക്കാൻ പറ്റുന്നില്ല, അങ്ങനെ പറയാൻ പറ്റുള്ളൂ. ഒരു വിവേകമില്ലാണ്ട് വകതിരിവില്ലാണ്ട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതിന് അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കുന്നതിന് അതേ പറയാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. നടക്കാൻ പോകുന്നില്ല എന്നല്ല, നടക്കരുത്. കാരണം ഒമ്പത് വയസ്സെന്ന് പറയുന്നത് ബാല്യകാലമായിട്ട് അവരത് എൻജോയ് ചെയ്ത് എന്താണ് ജീവിതത്തിലേക്കുള്ള സ്റ്റാർട്ടിങ് പോയിന്റ് ഇതൊക്കെ മനസ്സിലാക്കി വരേണ്ട ഒരു പ്രായമാണല്ലോ. ഇതെല്ലാവരും മനസ്സിലാക്കുന്ന കാര്യമാണ്. ഇനിയിപ്പോൾ അറിയാത്തവർ, ഇപ്പോൾ ഇയാൾ പറഞ്ഞതുപോലെ അറിയാത്തവരുണ്ടെങ്കിൽ അതറിയണം. അല്ലാതെ ഒരിക്കലും കേരളത്തിൽ പെട്ടെന്ന് ഇത് കൊണ്ടുവന്ന് ഇത് പ്രാവർത്തികമാക്കാന്ന് പറയുന്നതിൽ അതിലർത്ഥമില്ല. അത് ആ ചോദ്യത്തിന് പ്രസക്തിയില്ല.
ബാല്യവിവാഹമൊക്കെ നിലനിന്നിരുന്ന ഒരു രാജ്യത്ത് തന്നെയാണ് നമ്മളിപ്പോഴും ഉള്ളത്.
എടുത്തു കളഞ്ഞല്ലോ അത്.
അതെ അതെ, അതൊക്കെ ഓരോ നിയമങ്ങൾ വന്നിട്ടാണ് പോയത്. ഇതിപ്പോൾ അടുത്തൊരു നിയമം വീണ്ടും വന്നിരിക്കുകയാണ്. അതുപോലെ ആ നിയമം പ്രാബല്യത്തിൽ വന്നു കഴിഞ്ഞാൽ മേ ബി അത് വരാനുള്ള ചാൻസ് വന്നു കഴിഞ്ഞാൽ എന്താകും എന്നാണ്.
വന്ന് കഴി വരുന്നതിനെ പറ്റി ഞാൻ പറഞ്ഞത് അങ്ങനെ വരേണ്ട കാര്യമില്ല.
ഉം.
കാരണം കുഞ്ഞുങ്ങൾ ആ ഒരു സമയത്തെ പഠിച്ച് സ്കൂൾ ടൈം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ജീവിക്കാൻ തുടങ്ങുന്ന കാര്യമാണ്. സോ ആ സമയത്ത് അവർക്ക് ഒരുപാട് കാര്യങ്ങൾ ചിന്തിക്കാനുണ്ട്. പെട്ടെന്നൊരു കല്യാണം, ഇപ്പം തന്നെ ഒരു ഇരുപത്തഞ്ച് വയസ്സ്, ഇരുപത്തഞ്ച് ഇരുപത്താറും വയസ്സിലെ കല്യാണം കഴിച്ചവർ പോലും മര്യാദയ്ക്ക് ജീവിതം എന്താണെന്ന് അറിയാത്തവരാണ്. അപ്പോൾ പിന്നെ ഈ ഒമ്പത് വയസ്സിൽ ജീവിതം സ്റ്റാർട്ട് ചെയ്യണമെന്ന് പറയുന്ന അവിടുത്തെ ഗവൺമെൻറ് അവരെന്താ ചിന്തിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല.
അപ്പൊ എന്തായാലും അതിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല, അത് അതൊരു നല്ല കാര്യമല്ല എന്ന് തന്നെയാണ് അല്ലേ?
നല്ല കാര്യമാണോ?
അല്ല, ഒരിക്കലും അല്ല.
ആ, അപ്പം അല്ല.
Okay okay, thank you.